ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഒരു സ്പെഷ്യൽ ടേസ്റ്റിൽ ഒട്ടും എണ്ണയൊന്നും ചേർക്കാതെ എന്നാൽ ഹെൽത്തിയും ടേസ്റ്റിനൊട്ടും ഒരു കോംപ്രമൈസും വരാത്ത രീതിയിലുള്ള ഒരു ചിക്കൻ കറിയുടെ recipe യാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടാണ് കേട്ടോ ഈ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്ത് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെക്കുക. 1 കിലോ ചിക്കന് 4 സബോളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ എയർ ഫ്രയറിലാണ് ഫ്രൈ ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരു ഫ്രൈ പാനിൽ 1-ഓ 2-ഓ ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ഷാലോ ഫ്രൈ ചെയ്തെടുക്കാം. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഈസി recipe യും കൂടിയാണ് കേട്ടോ ഇത്. ഇനി ഒരു കുക്കറിൽ കുറച്ച് ഓയിലൊഴിച്ച് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടാവുന്നുണ്ടോ? ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രചോദനം. സബോള ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോഴേക്കും ഞാനിവിടെ ഇഞ്ചി, വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ജസ്റ്റ് ക്രഷ് ചെയ്തത് ഒരു 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല പച്ചമണം മാറുന്ന വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് വെച്ച ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ക്ലീൻ ആക്കുന്ന സമയത്ത് തന്നെ ഈ കഴുത്ത്, എല്ല് പീസുകൾ, തൈസൊക്കെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കറിയിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രൈ ചെയ്യാതെ മാറ്റി വെച്ച കുറച്ച് പീസ് ഇതിലോട്ട് ഇടുമ്പോൾ അതിൻ്റെ ആ ഫ്ലേവറും കൂടി ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് 2 വലിയ തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് ഒരു വലിയ പൊട്ടറ്റോ ഒരു വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ഒരു ചിക്കൻ കറിയിൽ നമ്മൾ മുളക് പൊടി തീരെ ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാരണം നമ്മൾ പച്ചമുളകാണ് ഇതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഇതിലേക്ക് നമുക്കിനി ഡ്രൈ Ingredients ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഹാഫ് ടീസ്പൂൺ ഗരം മസാല കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ കൂടി ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക.
ദാ കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇതാട്ടോ ഞാൻ ഈസി ചിക്കൻ കറി എന്നൊക്കെ പറയാൻ കാരണം. ഇനി കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് കറക്റ്റ് ഒരു വിസിലോട് കൂടി നമുക്ക് കുക്കർ ഓഫ് ചെയ്യാം. അതിനുശേഷം കുറച്ച് മല്ലിയില അരിഞ്ഞു വെച്ചത് ഇട്ട് തിളപ്പിച്ച് കൊടുക്കുക. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. Thanks for watching guys.